Mahkota Dewa അല്ലെങ്കിൽ ഗോഡ്സ് ക്രൗൺ, അതും അല്ലെങ്കിൽ ദേവപ്പഴം, ഈ പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു ആയുർവേദിക് പ്ലാന്റ് നന്നായിട്ട് കായ്ച്ചു കിടക്കുന്നുണ്ട്. അതിലെ കാഴ്ചകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഏത് കാലാവസ്ഥയിലും വിളയുന്ന ഈ ഒരു പഴം ഉണക്കി ഉപയോഗിക്കുകയാണെങ്കിൽ ആരോഗ്യത്തിന് നിരവധി ഗുണങ്ങളാണ് ലഭിക്കുന്നത്. ഇത് ഉപയോഗിക്കുമ്പോൾ പച്ചയ്ക്ക് ഉപയോഗിക്കാതെ നോക്കണം. അതിലന്നേരം ചെറിയ വിഷാംശമൊക്കെ ഉണ്ട്. ഇതിൻ്റെ പഴവും ഇലയൊക്കെ മെഡിസിനൽ വാല്യൂയോടുകൂടി ലോകത്തിൻ്റെ പല ഭാഗത്ത് ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ വിത്ത് മുളപ്പിച്ചിട്ടുള്ള തൈകൾ നടുവാണെങ്കിൽ ഒരു രണ്ട് വർഷം കൊണ്ട് തന്നെ ഫ്ലവർ ഫ്ലവറിങ് ആകും, അത് കഴിഞ്ഞ് കായും ഉണ്ടാകും. ഈ ക്യാൻസർ, പ്രമേഹം പോലെയുള്ള പല രോഗങ്ങൾക്കും ഇതിൻ്റെ ഫ്രൂട്ടും ഇലയൊക്കെ വിവിധ സ്ഥലങ്ങളിൽ ഉപയോഗിച്ച് വരാറുണ്ട്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ഫ്രൂട്ട് ഇത് പച്ചയ്ക്ക് ഉപയോഗിച്ചാൽ അതൊരു വിഷമാണ്. പക്ഷേ ഉണക്കി ശേഷമാണ് ഇത് പല രോഗങ്ങൾക്കുള്ള മെഡിസിനായിട്ട് അത് യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ പഴത്തിൻ്റെ അത്ഭുത ഗുണങ്ങളായിട്ട് സാധാരണ നമ്മൾ കേട്ട് വരാറുള്ളത് ഈ രക്തത്തിലെ ഷുഗർ ലെവൽ വേഗത്തിൽ കുറയ്ക്കാനായിട്ട് ഈ ഫ്രൂട്ടിൻ്റെ ഉപയോഗം ഹെൽപ്ഫുള്ളാകും. അതുപോലെ തന്നെ ഈ ഫ്രൂട്ട് കുരു കളഞ്ഞിട്ട് അതിൻ്റെ പുറന്തൊലി എടുത്ത് ഉണക്കി കുപ്പിയിലായിട്ട് വെച്ചതിന് ശേഷം ഇത് വെള്ളം തിളപ്പിക്കുമ്പോൾ അത് ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതൊക്കെ പ്രമേഹ രോഗികൾക്ക് നല്ലതാണെന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട്ടിൽ ഈ ഒരു മരം നട്ട് വളർത്തുന്നത് നല്ലതാണ്. പിന്നെ നിങ്ങളാരെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ അത് ഒരു ഡോക്ടറുടെ അഡ്വൈസും കൂടെ എടുത്ത ശേഷം ചെയ്യണം നല്ലത്. കാര്യം ഞാൻ പറഞ്ഞതുപോലെ ഇത് പച്ചയ്ക്ക് കഴിക്കുമ്പോൾ അതിനിങ്ങനെ ഒരു വിഷാംശം കൂടെ ഉണ്ടല്ലോ. അപ്പോൾ ഇത് എത്ര അളവിലൊക്കെ നമ്മൾ മിക്സ് ചെയ്ത് കഴിക്കണം എന്നുള്ളത് ഒരു ഫിസിഷ്യൻ്റെ അഡ്വൈസ് എടുത്തതിന് ശേഷം ചെയ്യുന്നതായിരിക്കും ഉത്തമം. അതുപോലെ തന്നെ ഈ ഒരു ഫ്രൂട്ടിൽ നമ്മുടെ ഹ്യൂമൻ ബോഡിക്ക് ആവശ്യമായിട്ടുള്ള ആൽക്കലോയിഡും ഫ്ലവനോയിഡ് ഇതുപോലെയുള്ള താരക മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ വിഷാംശമെല്ലാം നീക്കം ചെയ്യുന്നതിനും നമ്മുടെ ആരോഗ്യം നല്ലതാക്കുന്നതിനും വേണ്ടിയിട്ട് ഈ ഫ്രൂട്ടിൻ്റെ യൂസ് സഹായിക്കുന്നുണ്ട്. അതിനായിട്ട് ഇതിൻ്റെ ലീവ് ഇലകൾ നന്നായിട്ട് വെള്ളത്തിൽ തിളപ്പിച്ച ശേഷം ആ വെള്ളം കുടിക്കുകയാണ് പതിവ്. അത് നമ്മുടെ ശരീരം വൃത്തിയാകാനൊക്കെ ഒത്തിരി ഹെൽപ്ഫുള്ളാകും. ഞാൻ പറഞ്ഞതുപോലെ ഇതൊക്കെ ഡോക്ടറുടെ അഡ്വൈസ് എടുത്തതിന് ശേഷം മാത്രമേ നിങ്ങളത് ഉപയോഗിക്കാവൂ. പിന്നെ അതുപോലെ തന്നെ ഇതൊരു ആൻറ്റി ബാക്ടീരിയൽ ഫംഗൽ പ്രോപ്പർട്ടി ആയിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഞാൻ പറഞ്ഞതുപോലെ ആൽക്കലോയിഡ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി ആയിട്ട് ഇത് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് രോഗങ്ങളൊക്കെ വരാതെ നമ്മളെ സംരക്ഷിക്കാനായിട്ടും അതുപോലെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂട്ടാനായിട്ടും ഇത് സഹായിക്കുന്നുണ്ട്. പിന്നെ ഈ ആൻറ്റി ബാക്ടീരിയൽ മാത്രമല്ല, ആൻറ്റി വൈറസ് പ്രോപ്പർട്ടിയും ഇതിലടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിൽ ആൽക്കലോയിഡ് നമ്മുടെ ശരീരത്തിലേക്ക് വൈറസ് ബാധ ഉണ്ടാകാതെ സംരക്ഷിക്കാനൊക്കെ സഹായമാകും. അതുകൊണ്ടെല്ലാം തന്നെ ഇതിന് നമ്മുടെ കേരളത്തിൽ പൊതുവേ ഈ ക്യാരക്ടേഴ്സൊക്കെ കേട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ആളുകൾ ഒത്തിരി ഇത് നട്ടുപിടിപ്പിക്കുന്നുണ്ട്. കൂടുതൽ ഡിമാൻഡുണ്ട് ഇപ്പോൾ കേരളത്തിൽ. നമ്മുടെ അതുപോലെ തന്നെ നമ്മുടെ ഇന്ന് അലർജി ഇല്ലാത്ത ആളുകൾ വളരെ ചുരുക്കമാണല്ലോ. പലതരത്തിലുള്ള അലർജി ഉണ്ടെന്ന് നമുക്കറിയാം. ചിലർക്കതൊരു പൊടിയായിരിക്കും, ചിലർക്ക് പുളി, അല്ലെങ്കിൽ ചിലർക്ക് എരിവ്, അങ്ങനെ പല വിധത്തിലുള്ള കാരണങ്ങളായിരിക്കും. ഇത്തരത്തിലുള്ള പല വിധത്തിലുള്ള അലർജികൾക്ക് അത് കുറയ്ക്കാനായിട്ട് നല്ലൊരു പരിഹാരമാർഗമായിട്ട് ഈ ഫ്രൂട്ട് മെഡിസിനായിട്ട് പലരും ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ കാരണം തന്നെ ഈ പോളിഫെനോൾസ് എന്ന് പറയുന്നത് അത് അതിൽ അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് അത് അലർജി കുറയ്ക്കാനായിട്ട് സഹായമാകുന്നത്. അതുപോലെ തന്നെ ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ക്യാൻസറിനെയും ഹൃദ്രോഗങ്ങൾക്കെതിരൊക്കെ ഇത് ഒരു മെഡിസിനായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം സംരക്ഷിക്കുന്നതിനും അതുപോലെ തന്നെ ഈ ക്യാൻസർ ഉണ്ടാക്കുന്ന കോശങ്ങളെ ഉന്മൂലനം ചെയ്യാൻ, അതായത് ഇല്ലാതാക്കുന്നതിനൊക്കെ വേണ്ടി, അതായത് ക്യാൻസർ വരാതെ നമ്മുടെ ശരീരത്തിൽ ക്യാൻസർ വരാതെ തടയുന്നതിനൊക്കെ വേണ്ടി, അതുപോലെ ശരീരത്തിൽ യൂറിക് ആസിഡിൻ്റെ ലെവൽ നിയന്ത്രിക്കുന്നതിന്, ഇത്തരത്തിലുള്ള പല യൂസുകൾക്കും Mahkota Dewa use ചെയ്യുന്നുണ്ട്.